ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു trichy യാത്രയിലാണ്. നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ trichyയിലേക്ക് വീണ്ടും പോകുന്നത്. വല്ലക്കുന്നിൽ നിന്നും ഓട്ടോറിക്ഷയിലാണ് നമ്മൾ നമ്മുടെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഏഴര മണിയായി. ഏഴ് അമ്പത്തഞ്ച് ആവുമ്പോൾ നിലമ്പൂർ വണ്ടിയുണ്ട്. ആ വണ്ടിക്കകത്ത് കയറിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തൃശ്ശൂരെത്താം. പിന്നെ തൃശ്ശൂരിൽ നിന്ന് ശരിക്കും നമ്മുടെ എറണാകുളം ബാംഗ്ലൂർ വണ്ടിക്കകത്ത് കയറിയിട്ട് ഈറോഡ് ചെന്നിട്ട് ഈറോഡിൽ നിന്ന് പിന്നെ trichy വണ്ടി എടുക്കാനുള്ള പ്ലാനാണ്. അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ ശരിക്കും ഗുരുവായൂർ വണ്ടി വന്ന് പോകുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കൂടി അവിടെ നിന്ന് ഇരുന്നു. ഏകദേശം ഏഴ് അമ്പത്തഞ്ചായപ്പോൾ തന്നെ നമ്മുടെ നിലമ്പൂർ വണ്ടി വന്നു. ആ നിലമ്പൂർ വണ്ടിക്കകത്ത് കയറി നമ്മളിത് തൃശ്ശൂരെത്തി. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ അടുത്ത വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തൃശ്ശൂർ നമ്മൾ എറണാകുളം ബാംഗ്ലൂർ വണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. ഏകദേശം രണ്ട് മണിക്കൂറോളം ഉണ്ട്. പത്തേകാലാവുമ്പോഴാണ് ബാംഗ്ലൂർ വണ്ടി വരുന്നത്. ആ സമയത്ത് അവിടെ K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഭയങ്കരമായിട്ടൊരു പുക വന്നു. അവിടെ ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിന് തീ പിടിച്ചെന്നാണ് അറിഞ്ഞത്. ആ പുക ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഭയങ്കര ശല്യമായിട്ടുണ്ടായിരുന്നു. പ്രിയക്കാണെങ്കിൽ ചെറിയ ഈ ആസ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം പുക ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ഏകദേശം പത്തേകാലോടുകൂടി നമ്മുടെ എറണാകുളം ബാംഗ്ലൂർ വണ്ടി വന്നു. ഞങ്ങൾ ജനറൽ ടിക്കറ്റായിരുന്നു, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലായിരുന്നു. ഫ്രണ്ടിലായിരുന്നു ആ അഞ്ചോളം ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ടായത്. അങ്ങനെ അതിൽ കയറി യാത്ര തുടർന്നു. ഏകദേശം പാലക്കാട് എത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് വിശന്നു. അപ്പോൾ ആൾ ആൾക്കാർ അവിടെ നിന്ന് ഫുഡൊക്കെ മേടിക്കുന്നുണ്ടെങ്കിലും നമ്മളൊരു പഴംപൊരി മേടിക്കാൻ തീരുമാനിച്ചു. അത്ര നേരം അലുവ അല്ലെങ്കിൽ വട എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കുറേ നേരം കഴിഞ്ഞപ്പോൾ പഴംപൊരി പറയാൻ പറഞ്ഞു.
ആ ഇവിടെ ഈ സാധനമില്ലേ?
അങ്ങനെ ഞങ്ങളൊരു പഴംപൊരി മേടിച്ചു. ഇരുപത് രൂപ ആയി. അങ്ങനെ ഞങ്ങൾ ആ പഴംപൊരി രണ്ടാക്കി വിഭജിച്ച് കഴിക്കാൻ നോക്കി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ പഴംപൊരി ഇവിടുത്തെ പഴംപൊരിയും തമ്മിൽ ഭയങ്കര വ്യത്യാസം.
ഇത് മറ്റേ പഴംപൊരി പോലത്തെ
ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതുപോലെ വളഞ്ഞ പഴംപൊരിയാണ് എനിക്കിഷ്ടം.
ആ, ഭയങ്കര വലിയ പഴംപൊരി.
പക്ഷേ ഇതൊരു വീർത്ത് കിട്ടിയ പഴംപൊരി പോലെ ഇരിക്കണം. ഞങ്ങളുടെ സംസാരം എന്തുകൊണ്ട് പഴംപൊരി തമിഴ്നാട്ടിൽ വിൽക്കുന്നില്ല എന്നതിനെ പറ്റിയായി. തമിഴ്നാട്ടിൽ നല്ല സ്കോപ്പുള്ള ബിസിനസ്സാണ് പഴംപൊരി. പഴംപൊരി ഏതൊരു ചായക്കടയിലും ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല തമിഴ്നാട്ടിൽ. ഞങ്ങളവിടുത്തെ അണ്ണന്മാരോട് പലരോടും പറഞ്ഞായിരുന്നു പഴംപൊരി എന്തുകൊണ്ട് ഉണ്ടാക്കി വിറ്റുകൂടാന്ന്. അവർക്കതിനെക്കുറിച്ച് വലിയ കോൺഫിഡൻസ് ഇല്ല. ഈ പ്രാവശ്യം പോകുമ്പോഴെങ്കിലും പഴംപൊരി ഉണ്ടാക്കി വിൽക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യണം. ഞങ്ങൾ അടുത്ത സ്റ്റേഷൻ ഈറോഡ് ഇറങ്ങാനാണ് പ്ലാൻ. പാലക്കാട് കഴിഞ്ഞ് കോയമ്പത്തൂർ കഴിഞ്ഞ് തിരുപ്പൂർ കഴിഞ്ഞ് ദേ ഞങ്ങൾ ഈറോഡെത്തി. ഈറോഡ് റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയേക്കണത്. ഏകദേശം മൂന്ന് മണിയായി. അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് പിടിച്ചിട്ട് വന്നിട്ടാണ് ഞങ്ങൾ ഈ മൂന്ന് മണിക്ക് എത്തിയത്. അവിടെ ഒരു റെസ്റ്റോറൻറ്റ്, തല്ലിപ്പൊളി റെസ്റ്റോറൻറ്റാണ് ഉള്ളത്. വേറെ ഒന്നും നിവർത്തിയില്ലാത്ത കാരണം അവിടെ നിന്ന് ഒരു ചിക്കൻ ബിരിയാണി മേടിച്ചു. ഇത് നൂറ് രൂപയുടെ ബിരിയാണിയാണ്. ഒരു ബിരിയാ ഒരു ചിക്കൻ പീസും കുറച്ച് ബിരിയാണി റൈസും ഉണ്ടായിരുന്നു. അങ്ങനെ ആ തല്ലിപ്പൊളി ബിരിയാണി ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ഇട്ട് കഴിച്ച്. ഈ തമിഴ്നാട്ടിലുള്ള സ്റ്റേഷനുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു താഴത്തെ ഒരു ടണലിലൂടെ പോയിട്ട് വേണം അവിടെ നമുക്ക് എന്താണ് ടിക്കറ്റ് എടുക്കാനൊക്കെ. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറുകളും അതുപോലെ നമുക്ക് റെസ്റ്റ് എടുക്കാവുന്ന സ്ഥലങ്ങളൊക്കെ താഴത്ത് ഒരു ടണലിലായിരിക്കും. ഇതിന് മുകളിലായിട്ടാണ് നമ്മുടെ പാളങ്ങൾ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് തിരിച്ചതേ പാളങ്ങളിലൂടെ കയറി നമ്മുടെ ട്രെയിൻ വരുന്നത് നാലാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അങ്ങനെ നാലാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി. പ്രിയക്കാണെങ്കിൽ ആ ബിരിയാണി എന്നിട്ട് വിശപ്പ് മാറിയിട്ടില്ല.
ജങ്ക് ഫുഡ്.
കുറച്ച് ജങ്ക് ഫുഡ് കഴിക്കാമെന്ന് തീരുമാനിച്ചു.
ഞങ്ങൾ ജങ്ക് ഫുഡ് കഴിക്കുന്ന ആളാണ്.
പ്രിയ വേഗം തന്നെ ഒരു പരിപ്പുവട മേടിച്ചു, കൂടെ ഒരു ഫന്റ മേടിച്ചു. അങ്ങനെ ഞാൻ പ്രിയനെ കളിയാക്കുന്നുണ്ട്, ജങ്ക് ഫുഡ് കഴിക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളിയാക്കുന്നുണ്ട്. ഞങ്ങളുടെ ട്രെയിനാണ് ആ വന്ന് കിടക്കുന്നത്. ആ ട്രെയിനിൽ കയറിയിട്ട് വേണം നമുക്ക് ട്രിച്ചിയിലേക്ക് പോകാനായിട്ട്. പക്ഷേ ട്രെയിനിൽ വൈദ്യുതി ഓണാക്കാത്തത് കൊണ്ട് നമ്മൾ പുറത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഉള്ളിലേക്ക് കയറി. പ്രിയ കിടക്കാൻ തുടങ്ങി. വൈദ്യുതിയുണ്ട്, ഫാൻ ഇട്ടു, ലൈറ്റും ഇട്ടു.
മച്ചേ
അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അതേ ഈ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ കിട്ടുന്ന നമ്മുടെ എന്താണ് മാങ്ങയും അതുപോലെ തന്നെ പൈനാപ്പിളും ഒക്കെ നല്ല എരിവൊക്കെ ഉള്ളതൊക്കെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ അത് മേടിച്ചു. നമുക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. പ്രിയക്കാണെങ്കിൽ വിശപ്പ് സഹിച്ചിട്ട് നിൽക്കാൻ പറ്റണില്ല. അങ്ങനെ പ്രിയ ഇതുപോലെ തന്നെ മേടിച്ച് കഴിച്ചു. ഞങ്ങൾ പ്രിയ വണ്ടിയിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ഫാമിലി വന്നപ്പോൾ പ്രിയ എഴുന്നേറ്റ് കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഈറോഡിൽ നിന്ന് പുറപ്പെട്ടു.
വേറെ ട്രെയിൻ എന്നെ മുറിച്ചു.
ആ പാളത്തിലൂടെ കോയമ്പത്തൂർ ചെന്നൈ വണ്ടിയാണ് പോണത്. അത് ഫുള്ള് എ സി കോച്ചാണ്. അങ്ങനെ ആ വണ്ടിയും ഈ വണ്ടിയും പാരലിൽ പോവുകയാണ്. ഇനി കുറച്ചു നേരം കഴിയുമ്പോൾ ആ വണ്ടി ലെഫ്റ്റിലേക്ക് തിരിഞ്ഞും നമ്മുടെ വണ്ടി റൈറ്റിലേക്ക് തിരിഞ്ഞും പോകും. ട്രിച്ചിയുടെ ഏകദേശം നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ചെന്നൈ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ആ വണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറച്ച് ആൾക്കാർ ഞങ്ങളെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ഇങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. നമ്മുടെ അടുത്തുള്ള തമിഴ് ഫാമിലി വളരെ ഉഷാറായിട്ട് അവരൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, മകൻ, മകൻ്റെ വൈഫ്, രണ്ട് പേരക്കുട്ടികൾ, അത്രയും പേരാണ് അവരുടെ ഫാമിലിയിലുണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ചെന്നൈ വണ്ടി ആ വഴി അങ്ങോട്ട് തിരിഞ്ഞു പോയാണ്, trichy വണ്ടി ഈ വഴി ഇങ്ങോട്ടും പോയാണ്. അങ്ങനെ നമ്മുടെ വണ്ടികൾ പരസ്പരം കൂട്ടിമുട്ടാതെ വളരെ ഫാസ്റ്റിലൂടെ നീങ്ങി തുടങ്ങി. ഞങ്ങളുടെ ട്രെയിൻ trichy ലക്ഷ്യമാക്കി മുന്നോട്ട് പോയാണ്. ഇത് ഈറോഡിൽ നിന്ന് trichy വരെയുള്ള വണ്ടിയാണ്. തമിഴ് ഫാമിലി ഒരു സാരി എടുത്ത് വേഗം തന്നെ ഒരു തൊട്ടിൽ കെട്ടി അവരുടെ കുഞ്ഞുമോളെ അതിൽ കിടത്തി ഉറക്കി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പ്രിയയെ എഴുന്നേൽപ്പിച്ച ചേട്ടൻ അവിടെ കിടന്നുറങ്ങാൻ തുടങ്ങി. അപ്പോൾ പ്രിയ പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നതാണ്. ആ പുള്ളി എന്നെ എണീപ്പിച്ചിട്ട് ദേ ഇപ്പം നോക്കിയപ്പോൾ രണ്ടുപേരും കിടന്നുറങ്ങിയാണ്. അതായത് പ്രിയ ഉറങ്ങിക്കൊണ്ടിരുന്ന സീറ്റിൽ അവർ പ്രിയനെ എണീപ്പിച്ചിരുത്തി. അതിനുശേഷം അവർ രണ്ടുപേരും കയറി കിടന്നുറങ്ങിയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പതുക്കെ മുന്നോട്ട് പോയാണ്. ബോറടി തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ മൊബൈലിൽ നോക്കി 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 മടുത്തു. റീൽസ് കണ്ടു മടുത്തു, ഫുഡിൻ്റെ റീൽസ് കണ്ടു, ജോക്കിൻ്റെ റീൽസ് കണ്ടു, അങ്ങനെ പലതും കണ്ടു മടുത്തു. ഇതിനിടയിൽ ആ ഫാമിലി ഉണർന്നു. കൊച്ചിനെ വീണ്ടും ഉറക്കി. ഞങ്ങളുടെ വണ്ടി കരൂരെത്തി. കരൂരെത്തിയപ്പോൾ ഒരുപാട് നേരം പിടിച്ചിട്ടു. ആ വഴിയിൽ കൂടി നമ്മുടെ പല പല ട്രെയിനുകളും കടന്നു പോയെങ്കിലും നമ്മുടെ ട്രെയിൻ മാത്രം കടന്നു പോയില്ല. ഏകദേശം ഒരു ഏഴ് ഏഴര മണിയായപ്പോൾ കരൂരിൽ നിന്ന് വണ്ടി എടുത്തു. അപ്പം നമുക്ക് ഏകദേശം ഉറപ്പായി നമ്മുടെ വണ്ടി ഏകദേശം ഒമ്പത് മണി ആകാണ്ട് trichy എത്തില്ല.
അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം, ഓർക്കുക, നമ്മൾ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഇന്ന് പത്ത് മണിയാവുമ്പോൾ നമ്മൾ ട്രിച്ചിയിലെത്തുകയാണ്. പക്ഷേ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും പ്രിയയും ഇടയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങളുടെ ആ ഒരു ബോണ്ട്നെസ് അത് വർദ്ധിക്കുകയാണ്, ഞങ്ങളുടെ ബന്ധം വർദ്ധിക്കുകയാണ്, പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാനുമുള്ള ആ ഒരു ഒരു ചാൻസ് വർദ്ധിക്കുകയാണ്. ഒടുവിൽ ഓട്ടോയിൽ കയറിയതേ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എത്തുകയാണ്. ഇതാണ് ഞങ്ങളുടെ ട്രിച്ചിയിലെ ഭവനം. ഇനി കുറച്ച് ദിവസം ട്രിച്ചിയിലെ വീഡിയോകൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.